ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് വിശ്വസിക്കാൻ പറ്റാത്തൊരു ഏജൻസിയായിട്ട് ഇന്ത്യയിൽ മാറിക്കഴിഞ്ഞു. അതാണ് ഏറ്റവും വലിയ പ്രശ്നം ജനാധിപത്യം. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടെ കൂട്ടായി ഇരുന്നുകൊണ്ട് അതിന്റെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ട നടപടിയിലേക്ക് പോകണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് ഇങ്ങനെ ഓരോ സംസ്ഥാനത്തും ഇലക്ഷൻ കഴിഞ്ഞത് ഈ സാഹചര്യം വരുന്നത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള കൂട്ടായിട്ടുള്ള വലിയ പ്രക്ഷോഭവും മൂവ്മെന്റും രാജ്യത്ത് ആവശ്യമാണ് ജനാധിപത്യം സംരക്ഷിക്കാനുള്ളത്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ഇതിനകത്ത് ഒന്നിലും ഒരു കൂസലില്ല. ഉണ്ടെങ്കിൽ ഇത് അനുവദിക്കുമോ? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് mode of contact model contact വന്നു കഴിഞ്ഞ് വീടുകളിലേക്ക് നേരിട്ട് ക്യാഷ് പതിനായിരം പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ, ആദ്യത്തെ ഈ പതിനായിരം, പിന്നെ രണ്ടാമത്തെ പതിനായിരം, ഇരുപതിനായിരം എത്തിക്കുക ചെയ്തു.
ഉം.
ഇതാണ്. പിന്നെ കൃത്യമായ വോട്ട് ചോർച്ച നടത്തി.
കേരളത്തിൽ ആ ഒരു ആ ഒരു ആ ഒരു രീതി നടപ്പിലാക്കി കഴിഞ്ഞാൽ കേരളത്തിലും ആ, സർക്കാർ അനുകൂലമായിട്ട്
അല്ല, കേരളത്തിലെ കേരളത്തിൽ നടപ്പിലാക്കാൻ എങ്ങനെ അങ്ങനെ അനുവദിക്കുന്ന പ്രശ്നമില്ലല്ലോ. നമുക്ക് നോക്കാം. കേരളത്തിൽ അങ്ങനെ ഒരു കേരളത്തിലെ രാഷ്ട്രീയം വ്യത്യസ്തമാണല്ലോ. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഇതിന് ശക്തമായിട്ടുള്ള ഇതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള സാഹചര്യം ഒരുക്കാൻ ഞങ്ങൾ മുന്നോട്ട് വരും.
എസ് ഐ ആർ കോൺഗ്രസ് വലിയ രീതിയിൽ സം- സംസാരിച്ചു. പക്ഷേ ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ആ മുഖ്യ ആ, സഖ്യകക്ഷിയായ ആർ ജെ ഡി ഈ വിഷയത്തിൽ വലിയ രീതിയിൽ പ്രചാരണം നടത്തിയില്ല.
അല്ല, അവരും പറഞ്ഞിരുന്നു അവരും പറഞ്ഞിരുന്നു എസ് ഐ ആർ വളരെ നന്നായിട്ട് ആദ്യം മുതൽ ഞങ്ങൾ രണ്ടാഴ്ചക്കാലത്തെ ക്യാമ്പയിൻ തന്നെ അതായിരുന്നു ബീഹാറിൽ.
ഉം.
തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മറ്റു വിഷയങ്ങളും ജനങ്ങളുടെ വിഷയങ്ങളും വന്നു എന്നുള്ള സത്യമാണ്.
ഉം.
അതല്ലാതെ പിന്നെ എസ് ഐ ആർ ഉന്നയിക്കാതിരുന്നില്ല. എസ് ഐ ആർ കൃത്യമായിട്ട് ഉന്നയിച്ചു.